ടവർ ഓഫ് ലണ്ടന് സമീപത്തായി തേംസ് നദിക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന പാലമാണ് ടവർ ബ്രിഡ്ജ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിൽ നിർമ്മാണം ആരംഭിച്ച ടവർ ബ്രിഡ്ജ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ നിർമ്മാണം പൂർത്തിയാക്കി ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് ജൂൺ മുപ്പതിന് വെയിൽസ് രാജകുമാരൻ എഡ്വേർഡ്, വെയിൽസ് രാജകുമാരി അലക്സാണ്ട്ര എന്നിവർ ചേർന്നാണ് പാലം തുറന്നത്. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് മീറ്റർ ആണ് ഈ ബ്രിഡ്ജിന്റെ നീളം. ഇതിന്റെ ഗോപുരങ്ങൾക്ക് അറുപത്തിയൊന്ന് മീറ്റർ ഉയരമുണ്ട്. പാലത്തിന്റെ ഇരുവശത്തും ഗ്ലാസ് കൊണ്ടുള്ള നടപ്പാതകളുണ്ട്. പാലം മധ്യത്തിൽ നിന്നും ഇരുവശങ്ങളിലേക്കും ഉയർത്തിയാണ് കപ്പലുകൾക്ക് സഞ്ചരിക്കാനായി സൗകര്യമൊരുക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത് മീറ്റർ നീളമുള്ള ടവർ ബ്രിഡ്ജിന്റെ പ്രധാന ആകർഷണം അറുപത്തിയഞ്ച് മീറ്റർ ഉയരത്തിലായി സ്ഥിതി ചെയ്യുന്ന ഇരട്ട ടവറുകളാണ്. ഈ രണ്ട് ടവറുകളിലായാണ് പാലത്തിന്റെ അടയ്ക്കാനും തുറക്കാനും സാധിക്കുന്ന രീതിയിലുള്ള മറ്റ് ഭാഗങ്ങൾ ബന്ധിപ്പിച്ചിരിക്കുന്നത്. കപ്പലുകൾ വരുമ്പോൾ അഞ്ചു മിനിറ്റ് കൊണ്ട് എൺപത്തിയാറ് ഡിഗ്രി ചരിവിൽ പാലം പൂർണ്ണമായും തുറക്കുവാൻ സാധിക്കുന്നു. തേംസ് നദിയിലൂടെ ചരക്കു ഗതാഗതം കൂടുതലായിരുന്ന പണ്ടുകാലത്ത് ഒരു ദിവസത്തിൽ തന്നെ പലതവണ പാലം തുറക്കുമായിരുന്നു. ഇന്ന് ലണ്ടനിലെ ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഒന്നാണ് ടവർ ബ്രിഡ്ജ്.